ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം സർവശ്രുതിശിരോരത്ന സമുദ്ഭാസിതമൂർത്തയേ വേദാന്താംബുജസൂര്യായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം അംബയോഗി മൃഗിതാം പരാപിതാം ത്വാം വിഭിന്ന പരിണാമസുന്ദരീം പുഷ്കലാർത്ഥ വിഭവാമുപാസ്മഹേ സ്ഫോടദർശിത വിചിത്ര വിഭ്രമാം. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിന്റെ ഗുരുദേവ കഥാസാഗരം 9-ാം ഭാഗം അവതരണം. നീ നമ്മെ ഉപദ്രവിച്ചത് എന്തിനാണ്? അരുവിപ്പുറം ക്ഷേത്രത്തിന് സമീപത്തായി ചെറിയ ഒരു പർണശാലയുണ്ടായിരുന്നു. അവിടെയാണ് ഗുരുദേവൻ അധിക നേരവും വിശ്രമിച്ചിരുന്നത്. പുലികളും കടുവാകളുമൊക്കെ അതിന് സമീപത്തു കൂടി പോവുക പതിവായിരുന്നു. അതിനാൽ പകൽ നേരത്തു പോലും ആളുകൾക്ക് അവിടെ എത്തുവാൻ ഭയമായിരുന്നു. എന്നാൽ ഗുരുദേവൻ അവിടെയുള്ള സന്ദർഭങ്ങളിൽ ആർക്കും പർണശാലയിൽ എത്തുവാൻ ഭയം ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം രാത്രി ഏറെയായിട്ടും ഗുരുദേവൻ ഉറങ്ങാൻ കിടക്കാതെ പർണശാലയിൽ ചിന്താമഗ്നനായി ഇരിക്കുകയായിരുന്നു. മണ്ണെണ്ണ വിളക്കിന്റെ ചെറിയ പ്രകാശം കൊണ്ട് പർണശാലയ്ക്കകം പോലും വ്യക്തമായി കാണാനാവുമായിരുന്നില്ല. പെട്ടെന്ന് ഒരു കരിന്തേൾ എവിടെ നിന്നോ ഓടി വന്ന് ഗുരുദേവന്റെ കാലിലൊരു കുത്തുകുത്തി. ആ നിമിഷം അസഹ്യമായൊരു വേദനയും പെരുപ്പും ഗുരുദേവന് അനുഭവപ്പെടുകയുണ്ടായി. പാദം മുതൽ ശിരസ് വരെ തീക്കനൽ കൊണ്ട് തൊട്ടതുപോലെയായിരുന്നു ആ അനുഭവം. നാം ഈ ജന്മത്തിൽ ഒരു പ്രാണിക്കും ദുഃഖം കൊടുത്തിട്ടില്ലല്ലോ. പൂർവജന്മത്തിലും ഇങ്ങനെയിരിക്കെ നീ നമ്മെ ഉപദ്രവിച്ചത് എന്തിനാണ്? അങ്ങനെ വിചാരം കൊണ്ട് നിലത്ത് പളുങ്കുപോലെയുള്ള വാൽ മുകളിലേക്ക് വളച്ച് കിടന്നിരുന്ന ആ കരിന്തേളിനെ ഗുരുദേവൻ ഒന്ന് തറപ്പിച്ചു നോക്കി. വന്യമൃഗങ്ങൾ പോലും ഗുരുദേവന് മുന്നിൽ ശാന്തരായി കിടന്നവരാണ്. വൈരബുദ്ധിയില്ലാത്ത ഗുരുദേവനെ ഉപദ്രവിക്കാൻ യാതൊരു ജീവിക്കും പ്രേരണയുണ്ടായിട്ടില്ല. എന്നാൽ ആ കരിന്തേൾ ഗുരുവിനെ ഉപദ്രവിക്കുക വഴി സ്വയം മൃത്യുവിനെ പ്രാപിക്കുവാൻ വിധിക്കപ്പെടുകയായിരുന്നു. ഗുരുദേവന്റെ നോട്ടം പതിച്ച ആ കരിന്തേൾ അതേ നിലത്ത് തന്നെ തൽക്ഷണം വിറകൊണ്ട് ചത്തുവീണു. അത് കണ്ടിട്ട് മഹാകൃപാലുവായ ഗുരുദേവൻ ആ നേരത്തെ ഇങ്ങനെ ആത്മഗതം ചെയ്തു: ഹാ കഷ്ടമേ, നിന്റെ ക്രൂരത നിമിത്തം നിനക്ക് ഇങ്ങനെ അനുഭവമായി എന്നല്ലാതെ നാം ഒന്നും ചെയ്തില്ലല്ലോ. അടുത്ത പ്രഭാതത്തിൽ സൂര്യന്റെ ഇളം രശ്മികളാൽ സ്നാനം ചെയ്ത് ഒരു സാധന എന്ന പോലെ ഒഴുകിക്കൊണ്ടിരുന്ന നെയ്യാറിന്റെ തീരത്തേക്ക് ആ കരിന്തേളിനെ ഒരിലയിലെടുത്തുകൊണ്ട് ഗുരുദേവൻ നടന്നു. എന്നിട്ട് ഒരു ചന്ദന കഷ്ണം കൊണ്ട് അതിനെ അവിടെ ദഹിപ്പിച്ചു. അതിനുശേഷം ആ ചാരം മറ്റൊരിലയിൽ പകർന്നെടുത്ത് നെയ്യാറിലൊഴുകി. വൈരമില്ലാത്തവനെ ഉപദ്രവിക്കുന്ന ഏതൊന്നിനും സ്വയം മൃതിക്ക് കീഴടങ്ങേണ്ടി വരുമെന്ന പ്രകൃതിയുടെ പാഠം നിർവചിക്കുന്ന ഒരു സന്ദർഭമായി തീർന്നു അത്. അവതാരവരിഷ്ഠം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ.
ഗുരുദേവ കഥാസാഗരം 50-ാം ഭാഗം അവതരണം നീ നമ്മെ ഉപദ്രവിച്ചത് എന്തിനാണ്? അത് ഗുരു തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.